എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം നമ്മൾ ഇതിനു മുമ്പ് ഈ ചാനലിൽ ഒരു വറ്റാത്ത കുളത്തിൻ്റെ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പം അതുപോലൊരു കുളത്തിലേക്കാണ് നമ്മൾ ഇന്നും പോകുന്നത്. അപ്പം നമുക്ക് അങ്ങോട്ട് പോയിട്ട് ആ കുളത്തിൻ്റെ കാഴ്ചകളും വിശേഷങ്ങളൊക്കെ നമുക്ക് കാണാം. അപ്പം ഇപ്പം നമ്മൾ പോണ റോഡിലൂടെയാണ്. ഈ റോഡിൻ്റെ ഒരു സൈഡിലായിട്ടാണ് അങ്ങ് താഴെ ഒരിടത്ത് പോയിട്ട് റോഡിൻ്റെ സൈഡിലായിട്ടാണ് ആ കുളം വരുന്നത്. നമുക്ക് അങ്ങോട്ട് പോയി നോക്കാം. ഇവിടെ രണ്ട് റോഡിന് രണ്ട് സൈഡിലായിട്ടും പുൽമേടാണ്. നല്ല രണ്ട് സൈഡും പുൽമേടാണ്. അപ്പം പുൽമേടിന് നടുവിലൂടെയാണ് ഈ റോഡ് പോണത്. അപ്പം റോഡിൽ വലിയ വികസനമൊന്നും അങ്ങനെ ഇല്ലാത്തത് കൊണ്ട് ഇപ്പം റോഡൊക്കെ ഇല്ലാതായി നശിച്ച് കിടക്കുകയാണ്. ഇപ്പോൾ ഇപ്പോൾ ഒരു വാഹനം തന്നെ ഇപ്പം നമ്മുടെ ഫോർ വീലറിൻ്റെ ജീപ്പൊക്കെ ഇങ്ങോട്ട് കയറി വരുള്ളൂ. പിന്നെ വേറെ വാഹനങ്ങളൊന്നും അങ്ങനെ വരില്ല. വലിയൊരു ബുദ്ധിമുട്ടാണ്. റോഡ് അത്രയ്ക്കും നശിച്ച് കിടക്കുകയാണ്. അപ്പം അതുകൊണ്ട് അതിൻ്റെ ഒരു ബുദ്ധിമുട്ടുണ്ട്. അപ്പം നമുക്ക് അതിലെ ഇതിലെ അങ്ങ് ഇറങ്ങിപ്പോവാം. അപ്പം താഴെ തൊട്ട് താഴെ ചെല്ലുമ്പോഴത്തേനും അവിടെ ഒരു ഓട വരുന്നുണ്ട്. അപ്പം മഴയത്തിപ്പം മഴ സമയങ്ങളിൽ ഇങ്ങ് മേളിൽ വരെ വെള്ളം കാണും. ഇപ്പം അത്യാവശ്യം മഴ സമയമാണെങ്കിലും വേനലുണ്ട്. അതുകൊണ്ട് വെള്ളം വന്നാലും മഴ സമയത്ത് വെള്ളം വന്നാലും കൂടുതൽ നേരം അങ്ങനെ നിൽക്കില്ല, അങ്ങ് വറ്റി അങ്ങ് പോകും. അപ്പം ആ ഓടയിലിപ്പോൾ വെള്ളമില്ല. ഇപ്പം നമ്മൾ പോണ കുളത്തിൻ്റെ അവിടെ ഇപ്പോൾ കുളത്തിൻ്റെ അവിടെയാണ് ഇപ്പം വെള്ളമുള്ളത്. ഇപ്പോൾ ഇപ്പോൾ കുളമായിട്ടില്ല എങ്കിലും നമ്മൾ കുളം എവിടെയാണ് ഉള്ളതെന്ന് നമുക്ക് ഈ തോട്ടിൽ എവിടെയാണ് കുളം ഇരിക്കുന്നതെന്ന് നമുക്കറിയാൻ പറ്റും. അപ്പം ഇപ്പം തോടായിട്ട് വെള്ളം ഒഴുകിക്കൊണ്ട് കിടക്കുകയാണ്. അപ്പോൾ ഇവിടെ ഒരു വളവുണ്ട്. ഈ വളവും കഴിഞ്ഞിട്ട് താഴെ പോയിട്ടാണ് നമ്മൾ ആ കുളത്തിലേക്ക് ഇതാ അതിലെ ആ മരം നിൽക്കണ അതിലെയാണ് നമ്മൾ ആ കുളത്തിലേക്ക് ഇറങ്ങി പോകുന്നത്. നമുക്ക് അങ്ങോട്ട് പോയി നോക്കാം. ഇവിടുന്ന് നല്ല ഇറക്കമാണ് കേട്ടോ. ഇവിടുന്ന് താഴോട്ട് റോഡ് നല്ല ഇറക്കമായിട്ടാണ് വരുന്നത്. നമുക്കിതിലെ ഇവിടുന്ന് വലത്തോട്ട് തിരിഞ്ഞ് ഇവിടെ വലത്തോട്ട് തിരിഞ്ഞിങ്ങനെ ഇതിലെ ഇറങ്ങിപ്പോവാം. ആ കവുങ്ങൊക്കെ നിൽക്കുന്നുണ്ടല്ലേ, അതിൻ്റെ താഴെയായിട്ടാണ് കുളം വരുന്നത്. അപ്പം നമുക്ക് അങ്ങോട്ട് പതുക്കെ നോക്കി ഇറങ്ങിപ്പോവാം. ഇവിടെ പോത്ത് കാട്ടുപോത്തും ഒക്കെ വെള്ളം കുടിക്കാൻ വരുന്ന കുളമാണ്. ഇപ്പം വേനൽ സമയത്ത് അവിടെ മാത്രമേ വെള്ളമുള്ളൂ, ഈ കുളത്തിൽ മാത്രമേ വെള്ളമുള്ളൂ. അപ്പം ഇവിടെ ഈ പരിസരത്തുള്ള കാട്ടുമൃഗങ്ങളെല്ലാം കാട്ടുപോത്ത് തന്നെയാണ് മെയിനായിട്ട് വെള്ളം കുടിക്കാൻ ഇവിടെ വരുന്നത്. ഇപ്പം കൂവയെന്ന് പറയുന്ന ഒരു ഐറ്റം ഇത് കാടാണ് ഈ സൈഡിലായിട്ടൊക്കെ കാണുന്നത്. അപ്പം കണ്ടോ, ഇവിടെയാണ് ആ കുളം. ഈ കല്ലിൻ്റെ മുകളിലൂടെ വെള്ളം ഇങ്ങനെ വന്ന് വീഴുന്നുണ്ടല്ലേ, ആ അതിനകത്തായിട്ടാണ് കുളം. ഇന്നിപ്പോൾ ഇങ്ങനെ വെള്ളമുണ്ട്, ഇങ്ങനെ വെള്ളം കിടന്ന് ഒഴുകുന്നുണ്ട്. ഇപ്പം അത്യാവശ്യം വെള്ളമുണ്ട് നല്ല. ഇപ്പം മഴയൊക്കെ ഉണ്ടായിരുന്നു ഇടയ്ക്ക്, മഴയൊക്കെ ഉള്ളതുകൊണ്ട് ഇപ്പം നല്ല വെള്ളമുണ്ട്. അങ്ങ് മേളിലോട്ട് വെള്ളമില്ല. ഇപ്പം ഇത് ഇവിടെ കുറേ ദൂരം മാത്രമേ വെള്ളമുള്ളൂ. ഇതിൻ്റെ ഈ തോടിൻ്റെ താഴോട്ടും വെള്ളമില്ല, മേളിലോട്ടും വെള്ളമില്ല. ഇവിടെ മാത്രം ഇടയ്ക്ക് വെള്ളമുണ്ട്. ഈ കല്ലിൻ്റെ അടിയിൽ ഇവിടെയാണ് കുളം. ഇപ്പം മണലൊക്കെ കയറി നിറഞ്ഞ് കിടക്കുന്നതുകൊണ്ട് കുളത്തിൻ്റെ ഒരു ആകൃതി നമുക്ക് മനസ്സിലാക്കാൻ പറ്റില്ല. ഇവിടെ ഈ മൂന്ന് കല്ലുണ്ട്. ഇവിടെ മൂന്ന് കല്ലിനിടയിലോട്ട് ഇപ്പം ഈ ഇവിടെ നമ്മളെ ഈ മഞ്ഞൾ, കസ്തൂരി മഞ്ഞളൊക്കെ എടുക്കുന്നവർ ഇവിടെ നമ്മുടെ നമ്മൾ നേരത്തെ കണ്ട പുൽമേടിലെ കസ്തൂരി മഞ്ഞളുണ്ട്, അതൊക്കെ എടുക്കുന്നവർ ഇവിടെ നിന്നാണ് വെള്ളം എടുക്കുന്നത്. ഇതിനകത്താണ്. അപ്പോൾ ഇന്ന് ഈ കുളം ഇവിടെ ഇത്രയും വെള്ളം വന്ന് വീണതിൻ്റെ അവിടെ അത്രയും വൃത്തിയാക്കിയിടും. വൃത്തിയാക്കിയിട്ട് നല്ല തോണ്ടി മണ്ണൊക്കെ വാരി കളഞ്ഞിട്ട് കുളമാക്കി നിർ വൃത്തിയാക്കിയിടും. എന്നിട്ടാണ് അവിടെ നിന്ന് വെള്ളം എടുക്കുന്നത്. ഇപ്പം വെള്ളമുള്ളത് കൊണ്ട് ഇപ്പം മണലൊക്കെ ഇറങ്ങി നിറഞ്ഞ് കിടക്കുന്നതാണ്. നമുക്ക് ഇതിലാണ് പോത്ത്, കാട്ടുപോത്തൊക്കെ വെള്ളം കുടിക്കാൻ പോകാൻ വരണ ചെയ്യണ വഴിയാണിത്. ആ പോത്തുകളൊക്കെ വരണ താരയാണ്, പോത്തിൻ്റെ താരയാണ്. അപ്പം നമുക്ക് ഇവിടെ ഇത് കണ്ടിട്ട് നമ്മൾ ഈ കുളം കാണാൻ വേണ്ടിയിട്ടാണ് വന്നത്. അപ്പോൾ വന്നപ്പം അത്യാവശ്യം വെള്ളമുണ്ട്. നമ്മൾ ഇതിലേ കയറിയിട്ട് നമുക്ക് താഴെ ഒരു ഇതേപോലെ ഈ തോടിൻ്റെ ഈ കുളത്തിൻ്റെ താഴെയായിട്ട് ഒരു ഇതുണ്ട്. നമുക്ക് അവിടെയും കൂടി പോയി കണ്ടിട്ട് നമുക്ക് തിരിച്ച് പോവാം. അപ്പം ഇതുണ്ടല്ലേ ഇവിടെയൊക്കെ ഇതൊക്കെ പോത്തിൻ്റെ കാട്ടുപോത്ത് ഇങ്ങനെ ഇറങ്ങണതാണ്. ഇത് വെള്ളം കുടിക്കാൻ വേണ്ടി ഇറങ്ങുകയാണ് ഇങ്ങനെ വഴിയായിട്ട് കിടക്കുന്നത്. ഉണ്ട്. ഇവിടെയൊക്കെ വൈകുന്നേരം സമയങ്ങളിലൊക്കെ പോത്ത് ഇപ്പോഴും വേനലല്ലെങ്കിലും പോത്തുകളും കാട്ടുപോത്തിൻ്റെ നല്ല ശല്യമുള്ളൊരു സ്ഥലമാണിത്. ഇവിടെ നിന്ന് ഇറക്കമാണ് അങ്ങ് താഴോട്ട് നമ്മൾ ഇറങ്ങി ഇറങ്ങിയാണ് പോകുന്നത്. തേരിയാണ് ഇവിടെയൊക്കെ. വണ്ടി വാഹനങ്ങൾ ജീപ്പൊക്കെ ഇവിടെ കയറി വരുന്നത് വളരെ ബുദ്ധിമുട്ടിയാണ് ഇവിടെയൊക്കെ ജീപ്പൊക്കെ കയറി വരുന്നത് തന്നെ. ഇപ്പം മഴ ചെറുതായിട്ടൊന്ന് പെയ്താൽ മതി, പിന്നെ ഇങ്ങോട്ട് വാഹനങ്ങളൊന്നും കയറാത്തൊരവസ്ഥ വരുന്നുണ്ട്. അപ്പോൾ നമ്മൾ പകുതി ദൂരമൊക്കെ ജീപ്പിൽ വന്നിട്ട് അവിടെ നിന്ന് ഇറങ്ങി നടന്ന് വരേണ്ട അവസ്ഥകൾ പലപ്പോഴും അങ്ങനെ ഉണ്ടാകാറുണ്ട്. അങ്ങനെ നമ്മളിവിടെ വന്നിട്ട് ഇതാ കണ്ടില്ലേ, ഇതാ ഇത് ആ നമ്മളിപ്പം കുളം കണ്ട കുളത്തിൻ്റെ താഴെയാണ്. നമുക്ക് അങ്ങോട്ട് ഇറങ്ങിയിട്ട് കുറേ കൂടുതൽ കാണാം. ഇവിടെയൊന്നും അങ്ങനെ നമ്മൾ ആ കുളത്തിൻ്റെ അവിടെ വന്നതുകൊണ്ട് നമ്മളിങ്ങ് താഴെ ഇറങ്ങിയതാണ്. ഇപ്പം നമുക്ക് നമ്മൾ റോഡിൽ ഇപ്പം നാ നാട്ടിൻ പുറങ്ങളിലൊക്കെ പോയിട്ട് നമ്മൾ എങ്ങോട്ടൊക്കെ അങ്ങനെ നാട്ടിൻ പുറങ്ങളിലോ അല്ലെങ്കിൽ താഴെ സെറ്റിൽമെൻറ്റുകളിലൊക്കെ പോയിട്ട് നമ്മൾ വരുമ്പോഴത്തേന് ഇവിടെ നിന്നൊക്കെ വെള്ളം കുടിക്കണത്. അപ്പോൾ ഇവിടെ വേനലിന് ഇവിടെ വെള്ളം വെള്ളം വറ്റും. വേനൽ സമയത്ത് വേനലിൽ നമ്മളാദ്യം കണ്ട കുളത്തിൽ മാത്രമേ വെള്ളമുള്ളൂ. അപ്പോൾ ഇവിടെയൊക്കെ അത്യാവശ്യം വെള്ളമുണ്ട്. അപ്പോൾ നമുക്ക് അവിടെ ഒരു കുഞ്ഞു വെള്ളച്ചാട്ടമുണ്ട്. വെള്ളച്ചാട്ടമല്ല, എല്ലാ തോടുകളിലും ഉള്ളത് തന്നെയാണ്. നമുക്ക് എന്തായാലും വന്നതുകൊണ്ട് അവിടെയൊക്കെ പോയി ഒന്ന് കണ്ടിട്ട് പോവാം. ആ കുളം നിങ്ങളെ കാണിക്കണമെന്നൊരു ഇതുണ്ടായിരുന്നു. അങ്ങനെയാണ് നമ്മൾ ആ കുളത്തിൻ്റെ വീഡിയോ എടുക്കാനായിട്ടാണ് വന്നത്. വന്നപ്പോൾ നമ്മൾ താഴെ ഇവിടെ ഇറങ്ങിയിട്ട് ഇവിടെയും കൂടെ ഒന്ന് കണ്ടിട്ട് പോവാം. പിന്നെ നല്ല രസമാണ് ഇവിടെയൊക്കെ വന്ന് നടക്കാൻ. ഇങ്ങനെ നല്ല പച്ചപ്പുള്ള കാട്ടിനകത്തായതുകൊണ്ട് തന്നെ ഇവിടെയൊക്കെ വന്ന് ഇരിക്കാനും നടക്കാനും നല്ല രസമാണ്.
അങ്ങനെ നമുക്ക് ഇനിയിപ്പം ഇത് കണ്ടിട്ട് നമുക്ക് അങ്ങോട്ട് പോവാം. നമുക്കിപ്പം റോഡിൽ കയറിയിട്ട് നമ്മൾ വന്ന അതിൽ നമ്മൾ തിരിച്ച് പോ പോണത് അന്ന് അങ്ങ് അതിൽ തന്നെയാണ് തിരിച്ച് പോകണം. നമുക്ക് ഇനിയിപ്പം അങ്ങോട്ട് പോവാം. അങ്ങനെ നമ്മളതും കണ്ടിട്ട് റോഡിൽ കയറിയിട്ടുണ്ട്. ഈ റോഡിൻ്റെ രണ്ട് സൈഡായിട്ടും പുല്ലൊക്കെ ഇങ്ങനെ വന്ന് കിടക്കുന്നുണ്ട്. ഇപ്പം വൈകുന്നേരങ്ങളിലൊക്കെ വൈകുന്നേര സമയങ്ങളിലാണ് ഈ കാട്ടുപോത്ത് കൂടുതലായിട്ട് ഇറങ്ങുന്നത്. അപ്പം അതുകൊണ്ട് വൈകുന്നേരത്തെ നടക്കാൻ വലിയ ബുദ്ധിമുട്ടാണ്, പോത്തിൻ്റെ ശല്യമുണ്ട്. അപ്പം നമുക്കെന്തായാലും ഈ വഴിയിലൂടെ പോകാൻ പറ്റുള്ളൂ. അപ്പം അതിനും വഴി മുറിഞ്ഞാണ് അങ്ങോട്ടും ഇങ്ങോട്ടും പോകണത്. അപ്പം അങ്ങനെയുള്ള അവസരങ്ങളിലൊക്കെ നമ്മൾ പലപ്പോഴും പോത്തിനെയൊക്കെ കാട്ടുപോത്തിനെ കണ്ടുമുട്ടാറുണ്ട്. പിന്നെ നമ്മളങ്ങ് മാറി അങ്ങ് പോകും. ഇനി നമുക്ക് ഈ റോഡിലൂടെ അങ്ങ് നടന്ന് നടന്നങ്ങ് പോവാം. അപ്പം ഈ റോഡിൻ്റെ അങ്ങ് മേളിലെ ഭാഗത്തായിട്ടാണ് നമ്മൾ ഒരു പാറയുണ്ട്, അവിടെ ഒരു പാറയുടെ വീഡിയോ നമ്മൾ ചെയ്തിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ലിങ്ക് ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. അപ്പം ആ വീഡിയോയും കൂടി ഒന്ന് എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യണം. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ചെറിയൊരു വീഡിയോ ആണ്. അപ്പം എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക.